ഇനി നിങ്ങൾ പറയുന്നത് ഇതെല്ലാമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രസ്താവനകളും വരുമ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഹിന്ദു പത്രത്തിലെ വാർത്തയാണ് ഇന്ന് നമ്മൾ ഡിബേറ്റ് ചെയ്യുന്നത്. ഹിന്ദു പത്രത്തിൽ വാർത്ത വന്നതിന് ശേഷം 30 മണിക്കൂറോളം കേരളത്തിന്റെ മുഖ്യമന്ത്രി മൗനത്തിന്റെ വാൽമീകത്തിലായിരുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം മിണ്ടാതിരുന്നത്? അദ്ദേഹത്തിന്റെ പ്രസ്താവനയല്ലെങ്കിൽ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളല്ലെങ്കിൽ അദ്ദേഹം ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ അത് നിഷേധിക്കണ്ടേ? ഹിന്ദു പത്രത്തിന് എതിരെ അതിനുള്ള നടപടി സ്വീകരിക്കണ്ടേ? ഈ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പോലും വിശദീകരണ കുറിപ്പ് ചോദിക്കുന്ന എത്രയോ മണിക്കൂറുകൾക്ക് ശേഷം ആ 30 മണിക്കൂറുകൾ, ആ മണിക്കൂറുകളാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സംഘപരിവാറിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയലായിട്ട് ഇത് പ്രചരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത്. കേരളത്തിലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പോലും പറയുന്നത് എന്താ? മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ശരി, ഇന്ന് അദ്ദേഹം സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പിൻവലിച്ചു എന്ന. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള മുഴുവൻ ചരിത്രത്തിലും pinarayi vijayan എന്ന് പറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയിൽ തീവ്രവാദ പ്രവർത്തനത്തിന് കള്ളക്കടത്ത് നടന്നു, സ്വർണ്ണക്കടത്ത് നടന്നു എന്ന് പറഞ്ഞു എന്നുള്ള രീതിയിൽ BJPയും സംഘപരിവാറും ഉപയോഗിക്കാൻ പോവാ. പണ്ട് VS അച്യുതാനന്ദനെ പോലുള്ള നേതാക്കന്മാർ ഉത്തരവാദിത്തരഹിതമായിട്ട് പറഞ്ഞിട്ടുള്ള പ്രസ്താവനകളാ ഇന്നും യോഗി ആദിത്യനാഥിനെ പോലെയുള്ള BJPയുടെയും സംഘപരിവാറിന്റെ നേതാക്കന്മാരെടുത്ത് ഉപയോഗിക്കുന്നത്.
പക്ഷേ ജിൻഡോ ഇവിടെ അനിൽകുമാറിന് ഉറപ്പില്ലാത്ത, ഉണ്ടോ എന്ന് അനിൽകുമാറിന് ഉറപ്പില്ലാത്ത ഒരു PR ഏജൻസിയാണ് ഇത് ചെയ്തതെങ്കിൽ അതൊരു ലാർജർ കോൺസ്പിരസി അല്ലേ മുഖ്യമന്ത്രിയെ താറടിക്കാൻ?
തീർച്ചയായിട്ടും അജിംസ, ഞാൻ അതിലേക്കാണ് വരുന്നത്. ഇത് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജാപക വൃന്ദം പ്രവർത്തിക്കുന്നു, മുഖ്യമന്ത്രി അത്തരം ആളുകളുടെ ചട്ടുകമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് തന്നെയല്ലേ അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഈ പറഞ്ഞ P ശശിയും MR Ajith കുമാറും അടക്കമുള്ള ആളുകൾ RSSന് വിടുപണി ചെയ്യാൻ വേണ്ടിയിട്ട്, സംഘപരിവാറിന് വിടുപണി ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി അതിന്റെ മൗത്ത് പീസായിട്ട് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു എന്നല്ലേ അൻവറും പറഞ്ഞത്? അതിന് തത്തുല്യമായിട്ടുള്ള മറുപടിയല്ല ഇന്ന് അനിൽകുമാർ അടക്കമുള്ള ആളുകൾ പറയുന്നത്. അങ്ങനെ ഒരു PR ഏജൻസിയെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു PR ഏജൻസിയെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടില്ലെങ്കിൽ അത്തരത്തിലൊരു PR ഏജൻസിയുടെ എഴുതി കിട്ടിയ കുറിപ്പടി പ്രകാരം വാർത്ത പ്രസിദ്ധീകരിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും ഈ പാർട്ടിക്കും നാണക്കേടുണ്ടാക്കിയ വാർത്ത പ്രസിദ്ധീകരിച്ച ഹിന്ദു പത്രത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഇനി അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് ഖലീജ് എന്ന് പറഞ്ഞ ഒരു വിദേശ മാധ്യമത്തിന് ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിമുഖം സംഘടിപ്പിച്ചു കൊടുത്തത് ഞങ്ങളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇതേ PR ഏജൻസിയുടെ ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്നുണ്ടായി. അങ്ങനെയാണെങ്കിൽ ഈ PR ഏജൻസിക്കെതിരെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ക്രെഡിബിലിറ്റി തകർക്കുന്ന CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള വിഘാതമായിട്ടുള്ള ഈ വാർത്ത പ്രസിദ്ധീകരിക്കാൻ ഒത്താശ ചെയ്ത PR ഏജൻസിക്കെതിരെ ഒരു വാക്കുരിയാടാൻ അനിൽകുമാറിന് ഈ ചർച്ചയിൽ സാധിക്കുമോ? അത്തരത്തിലൊരു PR ഏജൻസിക്കെതിരെ ഒരു വാക്ക് ഈ നിമിഷം വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിട്ടില്ല, pinarayi വിജയന്റെ പ്രസ് സെക്രട്ടറി പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു PR agency ഉണ്ട്. 2020 മെയ് മാസം 19-ാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ കുറെ കാലമായി കയ്യിലുകുത്തു തുടങ്ങിയിട്ട് എനിക്ക് PR agency ഇല്ലെന്ന. ഇന്ന് കേരളത്തിന്റെ മുമ്പിൽ തെളിവാക്കപ്പെട്ടു. ഹിന്ദു പത്രത്തിന്റെ ആ പ്രസ്താവനയുടെ മുമ്പിൽ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായി.
തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുന്നു. pinarayi vijayan PR agency ഉണ്ട്. ഇത് pinarayi vijayan അല്ല, PR വിജയനാണ്. സംഘപരിവാറിന്റെ PR എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ പറയുന്ന മൗത്ത് പീസായിട്ട് pinarayi vijayan മാറുമ്പോൾ ഇവർ ഇന്നലെ ഇവരുടെ പാർട്ടി പ്രതിനിധികൾ പറഞ്ഞത് എന്താ? pinarayi vijayan കയ്യിൽ തെളിവുണ്ട്, തെളിവ് അടുത്ത ദിവസം ഞങ്ങൾ അങ്ങ് വീശി എറിയുമെന്നല്ലേ? ആ തെളിവുകളൊക്കെ എടുക്കാൻ കുമാറെ, ആ തെളിവുകൾ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ നിരത്തി വെക്കേ.